ഞാൻ പിന്നെയും കോഴിക്ക് അട വെക്കുകയാണ്. നല്ല കാലാവസ്ഥയാണിപ്പോൾ, അട വെക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥയാണ്. മഴ മാറിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെല്ലായിടത്തും മഴ മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ അട വെക്കാൻ പോവുകയാണ്. 13 മുട്ടയാണ് ഞാൻ ഈ വയ്ക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വെച്ചതെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ കോഴിക്കുഞ്ഞും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ സെപ്പറേറ്റ് ഒരു കൂട്ടിലാക്കും. കൂട്ടിലാക്കി അവിടെ നിന്ന് ഒരു മാസം ഇട്ടിരുന്ന് തീറ്റ കൊടുത്ത് മൊത്തത്തിൽ വളർന്നതിന് ശേഷം മാത്രമേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ അവരെല്ലാം വളർന്നിട്ടുണ്ട്. അടുത്ത് മഴ ആയതുകൊണ്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തു. ഇപ്പോൾ അടുത്ത് വയ്ക്കേണ്ട സമയമായിട്ടുണ്ട്. മഴ മാറി. അങ്ങനെ ഞാൻ വയ്ക്കാൻ പോവുകയാണ്. 13 മുട്ടയാണ് കിടക്കുന്നത്. ഞാൻ 13 മുട്ട ഒരു കോഴിക്ക് വെക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ സ്വന്തം മുട്ട ആയതുകൊണ്ട്, നമ്മുടെ വീട്ടിലെ മുട്ട ആയതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമല്ല. മുട്ട നമുക്ക് എത്ര വേണമെങ്കിലും വെച്ചു കൊടുക്കാം. പുറത്ത് പോയാൽ നമുക്കൊരു നാടൻ കോഴി മുട്ട വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ 10 രൂപയാണ്. ഇവിടെ എല്ലാം 10ഉം 12 രൂപയാണ്. അപ്പോൾ കഴിവതും എല്ലാവരും വീട്ടിൽ തന്നെ ഒന്നോ രണ്ടോ കോഴിയൊക്കെ വളർത്തുക. ആരോഗ്യത്തിന് നല്ലതാണ്. നാടൻ മുട്ട കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. പാലായാലും മുട്ടയായാലും ഇറച്ചിയായാലും നമ്മളിപ്പോൾ പുറത്തു പോയി ഒരു നാടൻ കോഴി ഇറച്ചി വാങ്ങണമെന്നുണ്ടെങ്കിൽ 500 രൂപ 600 രൂപ ഇല്ലാതെ നമുക്കൊരു കുഞ്ഞു കോഴി പോലും വാങ്ങിക്കാൻ പറ്റില്ല. അത് സത്യമാണ്. അത് അല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കത് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ചെറിയ ചെറിയ കൂടുണ്ടാക്കി ഇപ്പോൾ തന്നെ വാങ്ങിക്കാൻ കിട്ടും. നല്ല നമുക്ക് ഒതുങ്ങിയ കൂട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും വാങ്ങുക. വാങ്ങി കുറച്ച് സ്ഥലമുള്ളവർക്കായാലും നമുക്കത് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കൃഷിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. അപ്പം ഞാൻ വയ്ക്കുകയാണ്. ഞാൻ വച്ചിട്ട് വരാം കേട്ടോ. വച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ അട വച്ചിട്ടുണ്ട്. 13 മുട്ട വച്ചു. നമുക്ക് നോക്കാം. ഒരു 21 ദിവസം കഴിയുമ്പോൾ 22-ാമത്തെ ദിവസം വിരിഞ്ഞു വരും. നമുക്ക് നോക്കാം എത്ര മുട്ട വിരിഞ്ഞു എന്ന് നോക്കാം. ഒരു മുക്കാൽ ഭാഗമെങ്കിലും എനിക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ, എത്ര മുട്ട വിരിഞ്ഞു എന്ന് നമുക്ക് നോക്കാം.